കോഴിക്കോട് ദേശീയപാത നിർമ്മാണത്തിനെടുത്ത കുഴിയിൽ വീണ് സ്വിഗ്ഗി ജീവനക്കാരൻ മരിച്ചു. മരിച്ചത് വേങ്ങേരി സ്വദേശി രഞ്ജിത്ത്. സ്കൂട്ടറിൽ യാത്ര ചെയ്യവേ റോഡിൽ കുഴിയിൽ വീണ് പരിക്കേറ്റ പഞ്ചായത്ത് അംഗം മരിച്ചു. ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് 22-ാം വാർഡ് അംഗം TM സുരേന്ദ്രനാണ് മരിച്ചത്. ദേശീയപാതയിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രികൻ മരിച്ചു. കോഴിക്കോട് ചോമ്പാൽ താഴെത്തോട്ടത്തിൽ TT നാണുവാണ് മരിച്ചത്. പാലക്കാട് റോഡിലെ കുഴിയിൽ വീണ് ഓട്ടോ ഡ്രൈവർ മരിച്ചു. കരിങ്കല്ലത്താണി മരുതലയിലെ കിളിയച്ചൻ ഹംസയാണ് മരിച്ചത്. റോഡിലെ കുഴിയിൽ ഓട്ടോ മറിഞ്ഞ് വീണ് 7 വയസ്സുകാരി മരിച്ചു. അച്ഛൻ ഓടിച്ച ഓട്ടോ മറിഞ്ഞ് മരിച്ചത് പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിലെ ഹവാസിയ. വടകര ദേശീയപാതയിലെ സർവീസ് റോഡിൽ കുഴിയിൽ ഓട്ടോറിക്ഷ മറിഞ്ഞ് ഡ്രൈവർ മരിച്ചു. ന്യൂമാഹി ചാലക്കര സ്വദേശി ചാലിൽ CKP റഫീഖാണ് ദാരുണമായി മരിച്ചത്. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സ്കൂട്ടർ കുഴിയിൽ വീണ് യാത്രക്കാരി മരിച്ചു. ലോറി കയറി ഇറങ്ങി കൊല്ലപ്പെട്ടത് ജയന്തി മാർട്ടിൻ. അമ്മയും മകനും ക്ഷേത്ര ദർശനത്തിന് പോകുന്നതിനിടെ കുഴിയിൽ വീഴാതിരിക്കാൻ സ്കൂട്ടർ വെട്ടിച്ചു. ബസ് കയറി പൊങ്ങുന്നം സ്വദേശി വിഷ്ണുദത്ത് മരിച്ചു. കായംകുളത്ത് ദേശീയപാതാ നിർമ്മാണത്തിന്റെ ഭാഗമായി കുഴിച്ച കുഴിയിൽ വീണ് ബൈക്ക് യാത്രികൻ മരിച്ചു. 27 വയസ്സുകാരൻ ആരോമലാണ് മരിച്ചത്. ഒരുപാട് നാളത്തെ കുഴിമരണപ്പട്ടിക ക്രോഡീകരിച്ചതല്ല, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ മാസങ്ങളിൽ മാത്രം റോഡുകളിലെ നരകവാതിൽ കുഴികളിൽ വീണ് മരിച്ചവരുടെ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടവരുടെ വാർത്തകൾ മാത്രമാണ്. ദാ ഇന്നും തൃശ്ശൂരിൽ കണ്ടു. ആ CCTV ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ നേരിട്ട് കുഴിയിൽ വീണുള്ള അപകടമല്ലെങ്കിലും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അപകടമുണ്ടായ ഒരു ചെറുപ്പക്കാരന്റെ ചോരയൊഴുകിയ അതേ റോഡിൽ കുഴികൾ, വൻഗർത്തങ്ങൾ, പാതാളവാതിലുകൾ അങ്ങനെ കിടക്കലാണ്. മരണമുണ്ടായിട്ടും മരണങ്ങളുണ്ടായിട്ടും ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാനെങ്കിലും അതൊന്ന് അടയ്ക്കണം എന്ന തോന്നൽ അധികാരികൾക്കില്ലാത്തത് എന്താണ്? ആ പരാജയപ്പെട്ട സിസ്റ്റത്തിന്റെ രക്തസാക്ഷിയാണ് കുഴിവെട്ടിച്ച് ബസ് കയറി മരിച്ച 22-കാരൻ വിഷ്ണുദത്ത്. ആ പരാജയപ്പെട്ട സിസ്റ്റത്തിന്റെ രക്തസാക്ഷിയാണ് നിലമ്പൂരിൽ ഷോക്കേറ്റ് മരിച്ച അനന്തു. ആ പരാജയപ്പെട്ട സിസ്റ്റത്തിന്റെ രക്തസാക്ഷിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടമിടിഞ്ഞു കൊല്ലപ്പെട്ട ബിന്ദു. ആ പരാജയപ്പെട്ട സിസ്റ്റത്തിന്റെ രക്തസാക്ഷി തന്നെയാണ് ദാ ഇന്ന് നാടിന്റെ വേദനയായി ആയിരങ്ങളുടെ ആദരം ഏറ്റുവാങ്ങിപ്പോയ മിഥുൻ. ആ പരാജയപ്പെട്ട സിസ്റ്റത്തിന്റെ കണ്ണു തുറക്കാൻ ഇനിയും എത്ര വേണം നരമേധങ്ങൾ, മനുഷ്യബലികൾ?